ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് വളയൽ സമരമാണ് ഇന്ന് ബി ഉണ്ണികൃഷ്ണന്റെ സിനിമയ്ക്കായി പുനരാവിഷ്കരിക്കുന്നത് ഇതൊരു നിവിൻ പോളി ചിത്രമാണ് ഇവിടെ അന്ന് ആ കാലഘട്ടത്തിൽ നടന്ന അതേ സമരത്തിന്റെ എല്ലാ ആവേശവും ഉൾക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഒട്ടനവധി അണികളായിട്ട് ഇവിടെ ജൂനിയർ ഉണ്ട് അവർ അത്തരത്തിൽ അന്ന് നടന്ന സമരത്തിന്റെ ഒരു ആവേശവും ചോർന്നു പോകാതെയാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ചിത്രീകരണം നടക്കുന്നതും ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചു പുലുക്കിയ ഒരു സമരത്തിന്റെ ഒരു പുനർചിത്രീകരണമാണ് കണ്ടുപരിചിതമായ ചില സന്ദർഭങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചേക്കാം പക്ഷേ ഒരു വൺ ടു വൺ സമാനത അതായത് നേർക്കു നേരമുള്ള ഒരു സമാനത ഒരിക്കലും സിനിമയിൽ സാധ്യമല്ല അത് സിനിമയുടെ പെർപ്പസും അല്ല രാഷ്ട്രീയ പശ്ചാത്തലമുള്ളൊരു സിനിമയാണ് മറ്റ് വിഷയങ്ങളും ഈ സിനിമയിൽ കൈകാര്യം ചെയ്യപ്പെട്ട് പോകുന്നുണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഇത് അങ്ങനെ ഒരു പ്രതിനിധാനം ഒന്നും ഈ സിനിമയിൽ ഞാൻ അവകാശപ്പെടുന്നില്ല നിവിൻ ന്യൂൻ പൊള്ളിയോടൊപ്പം ബാലചന്ദ്ര സാറുണ്ട് മെൻ്റമാതിരി ആളുകളുണ്ട് റിലീസ് ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടല്ല കാര്യം നിരവധി ഷെഡ്യൂളുകൾ നിരവധി സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് ഇന്ത്യയ്ക്കകത്തും പുറത്തും ഒക്കെ ചിത്രീകരണമൊക്കെ അപ്പോൾ അതെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ട് ചെയ്യുകയാണ് സെക്രട്ടേറിയറ്റിലെ ഒരു കലുഷിതമായ ഒരു അന്തരീക്ഷം ഇവിടെ സിനിമയ്ക്കായി സൃഷ്ടിച്ചിട്ടുണ്ട് കസ്റ്റഡി കൊല്ലപ്പെട്ട അനീഷിന്റെ കുടുംബത്തിന് നീതി നടപ്പാക്കുക തുടങ്ങിയതൊക്കെ എഴുതി വെച്ച ഒരു പന്തൽ സിനിമയ്ക്കായി ഒരുക്കിയത് നമുക്ക് ദൃശ്യങ്ങളിലൂടെയൊക്കെ കാണാം അതുപോലെ തന്നെ ഒട്ടനവധി പേരാണ് ഇവിടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ അന്ന് നട അന്ന് എന്തായിരുന്നോ എത്ര ആൾക്കാർ പങ്കെടുത്തിരുന്നു എത്ര വലിയൊരു സമരമായിരുന്നോ എത്ര വലിയൊരു പ്രതിഷേധമായിരുന്നോ അതിന് സമാനമായിട്ടാണ് ഇന്ന് അതേ പോലെ തന്നെയാണ് ഇവിടെ ചിത്രീകരിക്കാൻ പോകുന്നത് ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം സനസ ശോഭാ ചന്ദ്രൻ മീഡിയ വൺ തിരുവനന്തപുരം